മനുഷ്യന്റെ ആർത്തി കൊണ്ട് വറ്റിപ്പോയ നമ്മുടെ കുടകരപ്പള്ളത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനെ നമ്മൾ ജനകീയ ഇടപെടലിലൂടെ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പുനരുജ്ജീവനത്തിൽ ഇന്ന് പങ്കാളികളായി എത്തിയിരിക്കുന്നത് നമ്മുടെ ചുനക്കര ഗ്രാമപഞ്ചായത്ത് പിന്നെ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. അവരിന്ന് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം കൂടിക്കൊണ്ട് ഈ പരിപാടിയിൽ, ഈ ഒരു പുഴയുടെ പുനരുജ്ജീവനത്തിൽ അവരും പങ്കാളികളായിക്കാണ്. അപ്പോൾ ഓരോ അട്ടപ്പാടിക്കാരനെന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്.
കൊടുങ്കരപ്പള്ളം പുഴയിൽ താൽക്കാലിക തടയണയൊരുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊപ്പം കൈകോർത്ത് ആലപ്പുഴ ജില്ലയിലെ ചുനക്കര പഞ്ചായത്ത് അംഗങ്ങൾ. തമിഴ്നാട്ടിലെ പെരുമാൾമുടിയിൽ നിന്നും ഉത്ഭവിച്ച് അട്ടപ്പാടിയിലൂടെ ഒരു കാലത്ത് കുത്തിയൊലിച്ചൊഴുകിയിരുന്ന ഐതിഹാസിക നദിയാണ് കൊടുങ്കരപ്പള്ളം. കാലങ്ങൾ പിന്നിട്ടപ്പോൾ വറ്റി വരണ്ട നദി വീണ്ടും പുനർജനിച്ചിരിക്കുകയാണ്. തന്റേതായിരുന്ന വഴികളെല്ലാം തിരിച്ചു പിടിച്ചൊഴുകുകയാണിപ്പോൾ കൊടുങ്കരപ്പള്ളം. ചരിത്രാതീത കാലത്തെ മനുഷ്യവാസത്തിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി തെളിവുകളും ഈ നദിക്കരയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ കൊടുങ്കരപ്പള്ളം നദിയുടെ പുനർജീവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ട് മാതൃകയായിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ ചുനക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സബീന റഹീമിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും. കിലയുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിൽ നടപ്പാക്കുന്ന മണ്ണ് ജലം സംരക്ഷണ പ്രവർത്തനങ്ങൾ നേരിട്ടറിയാൻ എത്തിയതായിരുന്നു ഇവർ. സ്ഥിരം സമിതി അധ്യക്ഷരായ വി കെ രാധാകൃഷ്ണൻ, മനോജ് കമ്പനിവിള, ജയലക്ഷ്മി ശ്രീകുമാർ, ഷോളയൂർ പഞ്ചായത്ത് അംഗം ജി രാധാകൃഷ്ണക്കുറുപ്പ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ ചുനക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ടീമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, സെക്രട്ടറി, HSC ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ വന്നത് തന്നെ ഈ നീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇവിടുത്തെ വറ്റിപ്പോയ ഈ പുഴ എങ്ങനെ പുനർജനിച്ചു എന്നുള്ളത് നേർക്കാഴ്ചയായി കാണാനും വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ കൊടകര പള്ളിയിലെത്തുകയും ഇവിടുത്തെ ഈ നീർത്തടം, മുമ്പ് വറ്റി പോയ നീർത്തടം ഇന്ന് പുനർജനിച്ചു എന്ന് കാണുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് സഹോദരിമാർ കെട്ടുന്ന തടയണയിൽ ഞങ്ങളും ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികൾ ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.